ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനങ്ങൾ എന്നിൽ കൂടി കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും എൻ്റെ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം അത് പ്രാർത്ഥനയെ പറ്റിയാണ്. പ്രാർത്ഥനയെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം നാം ഓരോരുത്തരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥിക്കാത്ത മനുഷ്യർ വളരെ ചുരുക്കമാണ്. ഓരോരുത്തരും നാം ദൈവത്തോട് നാം പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ ഭാരങ്ങളും നമ്മുടെ പ്രയാസങ്ങളൊക്കെയും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഓരോ ദിനങ്ങളിലും ഓരോ സമയത്തും നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ പോലും നമ്മുടെ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങളെ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളെ ദൈവം പെട്ടെന്ന് അത് കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവത്തിന് പ്രസാദമുള്ള പ്രാർത്ഥനയാണ് ദൈവം ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അല്ലെങ്കിൽ നാം എന്തോ പറഞ്ഞു എന്തോ പറഞ്ഞിട്ട് നമ്മുടെ ജോലി കാര്യങ്ങൾക്ക് വേണ്ടി നാം എഴുന്നേറ്റ് പോകും, എത്രയേ ഉള്ളൂ. ദൈവം അത് കേൾക്കുകയില്ല, ദൈവം പ്രസാദിക്കുകയില്ല. ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളെ ദൈവം ശ്രദ്ധ വച്ച് കേൾക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ചില വാക്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം അതിൻ്റെ അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ അങ്ങേക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. എന്താണ് ഒരുക്കി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ? പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ നല്ലപോലെ പൗഡറൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഒരുങ്ങിയിരിക്കാനല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ പൗഡറൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്ത് ഒരുങ്ങിയിരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉദ്ദേശിക്കുന്നത് അതല്ല. നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന് ഒരുക്കി കൊടുക്കണം. ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എപ്പോൾ നാം പ്രാർത്ഥിച്ചാലും നമ്മുടെ മനസ്സ് പൂർണ്ണമായി ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സഹോദരിമാരൊക്കെ അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാക്കി പകുതിയാക്കിയിട്ട് വന്നിരുന്ന് പ്രാർത്ഥിച്ചെന്ത് സംഭവിക്കും? പ്രാർത്ഥന പകുതി ആവുമ്പോൾ നമ്മുടെ ചിന്ത എവിടെയായിരിക്കും? അടുക്കളയിൽ അത് ഇല്ലാതെ പോകുമോ, അത് കരിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടാകും. അപ്പോൾ നമുക്ക് പൂർണ്ണമായും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. സകല ജോലികളും ഒതുക്കി കഴിഞ്ഞ ശേഷം സമാധാനമായിട്ട് പൂർണ്ണമായി നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിന് കൊടുത്തുകൊണ്ട് ഹൃദയത്തെ ഒരുക്കിക്കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ പ്രാർത്ഥനകളെ ദൈവം കേൾക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നാലാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം പറയുകയാണ്: എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും നാം ദൈവത്തോട് നിലവിളിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ള പ്രാർത്ഥനയായിരിക്കണം? നീതിയായുള്ള പ്രാർത്ഥനയായിരിക്കണം.
ഒരിക്കലും നീതിയല്ലാത്ത പ്രാർത്ഥന, നമ്മുടെ ജീവിതത്തിൽ നീതിയല്ലാതെ നീതിയില്ലാതെ ഒരിക്കലും ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനകളെ ദൈവം കേൾക്കുകയില്ല. ഓരോ ദിവസങ്ങളിലും ഓരോ സമയത്തും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ കുറോശങ്ങളും ഓരോ കുറ്റങ്ങളും ആദ്യം പ്രാർത്ഥനയുടെ തുടക്കത്തിൽ നമ്മൾ ദൈവത്തോട് ഏറ്റു പറയണം. ആദ്യം നമ്മുടെ കുറോശങ്ങളും കുറ്റങ്ങളും ദൈവത്തോട് ഏറ്റു പറഞ്ഞ് അതിന് ശേഷം മാത്രമേ നമ്മുടെ വിഷയങ്ങളെ ദൈവത്തോട് പറയാം. നമ്മുടെ കുറ്റങ്ങളെ ദൈവത്തോട് ഏറ്റു പറയുമ്പോൾ നീതിയായിരിക്കുന്ന ദൈവം നമ്മുടെ നീതിയില്ലാത്ത ഭാഗങ്ങളെ ദൈവം മാറ്റി ദൈവം നമ്മളെ നീതിമാന്മാരാക്കും എന്ന് അവിടെ ദൈവത്തിൻ്റെ വചനം അവിടെ വായിക്കുകയാണ്. നമുക്കറിയാം, ഒരിക്കലും നീതിയല്ലാത്ത പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. അത് കഴിഞ്ഞ് അടുത്ത വാക്യം വായിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആകരുത്. എന്താ കപടഭക്തി? കപടഭക്തി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കേൾപ്പിക്കാനും വേണ്ടിയുള്ള പ്രാർത്ഥന. ഒരിക്കലും ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. മറ്റുള്ളവരെ കേൾപ്പിക്കുന്ന പ്രാർത്ഥന ആയിരിക്കരുത്. അവരെ വിശ്വസിപ്പിക്കാനും ഉള്ള പ്രാർത്ഥന ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ആൾക്കാരോട് ആൾക്കാരെ കേൾക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ഒന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. നമ്മുടെ ഹൃദയം നുറുങ്ങി ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്. പുറമേ നമ്മൾ മറ്റുള്ളവരോട് നാം കരഞ്ഞു കാണിക്കാൻ പാടില്ല. എന്ത് വിഷയമായാലും ശരി, നമ്മുടെ കൂട്ടുകാരോടോ നമ്മുടെ കുടുംബത്തോടോ അമ്മയോടോ അച്ഛനോടോ ഒന്നും നമ്മൾ കരയേണ്ട ആവശ്യമില്ല. നാം കരയേണ്ട ആരോടാ? ദൈവത്തോടാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സകല ഭാരങ്ങളും ദൈവത്തിൻ്റെ മേലിട്ട് കൊടുക്കുക. സകല ഭാരങ്ങളും ദൈവത്തിൻ്റെ മേലിട്ട്. ഒരിക്കലും നമ്മുടെ സങ്കടങ്ങളും ഭാരങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. സകല ഭാരങ്ങളും ദൈവത്തിൻ്റെ മേൽ വെച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തെ ഒരുക്കിക്കൊണ്ട് കപടമില്ലാത്ത പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആരെയും കേൾപ്പിക്കാനും ആരെയും കാണാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ആകരുത് നമ്മുടെ ജീവിതത്തിൽ. അവിടെ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ രണ്ട് പേരെ കാണാൻ സാധിക്കുന്നു. ഒന്ന് ചുങ്കക്കാരനും പരീശനും എന്ന് പറയുന്ന രണ്ട് വ്യക്തികളെ കാണാൻ സാധിക്കുന്നു. അതിൽ ഒരാൾ പറയുകയാണ്, പരീശൻ പറയുകയാണ്, ഞാൻ ആഴ്ചയിൽ രണ്ട് വട്ടം ഉപവസിക്കുന്നു, നേടുന്നവരൊക്കെ ഈ പാതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അതായത് കിട്ടുന്ന ദശാംശവും അല്ലെങ്കിൽ കാണിക്ക എല്ലാം കൃത്യമായി ദൈവത്തിന് കൊടുക്കുന്നുണ്ട്, ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ ദൈവം പ്രസാദിച്ചു. പക്ഷെ എന്നിട്ട് ആ പരീശൻ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ പിടിച്ചു പറിക്കാരനെ പോലെയല്ല, ഞാൻ നീതികെട്ടവനെ പോലെയല്ല, ഞാൻ വ്യഭിചാരിയെ പോലെയല്ല എന്ന് അവിടെ മറ്റുള്ളവനെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന.
സഹോദരങ്ങളെ, നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്രാർത്ഥനയിൽ മറ്റാർക്കും മറ്റാരെയും കുറ്റം പറഞ്ഞുകൊണ്ട് നാം പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മുടെ സ്വന്തം ആവശ്യങ്ങളും നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും നമ്മുടെ മക്കളെ പറ്റിയും ഒക്കെയാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. ആരെയും കുറ്റം പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. അതാണ് ദാവീദ് നാലാം സങ്കീർത്തനം പറയുന്നത്, എന്നെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളണമേ. നീതിയായുള്ള പ്രാർത്ഥന മാത്രമേ ദൈവം കേൾക്കുകയുള്ളൂ. നമുക്കറിയാം, മറ്റേ വ്യക്തി പ്രാർത്ഥിച്ചെങ്ങനെയാണ്? ദൈവത്തോട് സ്വർഗത്തേക്ക് നോക്കാൻ പോലും യോഗ്യത, ഒരു യോഗ്യത, കർത്താവ് എനിക്കൊരു യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിൽ ആദ്യം നമ്മുടെ താഴ്മയുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മ ധരിക്കണം. നാം ഒരുക്കി, ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കിക്കൊണ്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. കപടമില്ലാത്ത പ്രാർത്ഥനയായിരിക്കണം നമ്മുടെ ജീവിതത്തിലുള്ളത്. പതിനേഴാം സങ്കീർത്തനം ഇപ്രകാരം പറയുകയാണ്, യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ കേൾക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് കപടം ഇല്ലാത്ത പ്രാർത്ഥന. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിനകത്ത് ആരോടും വഞ്ചനയും പിണക്കവും ഒന്നുമില്ലാതെ ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം. ദൈവത്തിൻ്റെ വചനം വായിക്കുകയാണ്, ലംഘനം ക്ഷമിച്ചും പാപം മറിച്ചും കൂട്ടി മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. നമ്മുടെ ആത്മാവിൽ കപടമില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കുറവശങ്ങളും കുറ്റങ്ങളൊന്നും ദൈവം ഓർക്കില്ല. സഹോദരങ്ങളെ, നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ മത്തായി സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന്, എന്ന് വെച്ചാൽ നിൻ്റെ റൂമിനകത്ത് കടന്ന് വാതിൽ അടച്ചു രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. രഹസ്യത്തിൽ കാണുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. പലപ്പോഴും ആരോടും പറയാതെ നാം ഹൃദയം കൊണ്ട് വേദനപ്പെടുന്ന പല വിഷയങ്ങൾക്കും ദൈവം മറുപടി തരണമെങ്കിൽ നാം രഹസ്യത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തോട് മാത്രമേ നീ കരയാവൂ. ഒരിക്കലും മറ്റുള്ളവരോട് നീ നീ കരഞ്ഞു കാണിക്കരുത്. നിൻ്റെ അമ്മയോടോ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ ബന്ധുക്കളോടോ ആരോടും നീ കരഞ്ഞു കാണിക്കാൻ പോകണ്ട. നിൻ്റെ കരച്ചിൽ ദൈവം മാത്രം കണ്ടാൽ മതി. പലപ്പോഴും നമ്മുടെ കരച്ചിലുകളും നമ്മുടെ സങ്കടങ്ങളും മറ്റുള്ളവർ കണ്ടാൽ നമ്മെ കളിയാക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മുടെ കരച്ചിലും നമ്മുടെ സങ്കടമെല്ലാം ദൈവം മാത്രം കണ്ടാൽ മതി. രഹസ്യത്തിൽ കാണുന്ന ദൈവം നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ഈ നാളുകളിൽ എന്താണ്, ഏത് വിഷയത്തിലാണ് വളരെ ഭാരപ്പെടുന്നത്? ആ ഭാരപ്പെടുന്ന വിഷയത്തിൽ രഹസ്യത്തിൽ നീ പ്രാർത്ഥിക്കുവാൻ വേണ്ടി സമയം ചിലവഴിക്കണം. പ്രാർത്ഥനയിൽ ദൈവം നിൻ്റെ വിഷയത്തിന് മറുപടി തരും എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകളെ ഞാൻ നിർത്തുകയാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.